ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണ് ഹീറ്റാകുന്ന പ്രശ്നം. എത്ര വലിയ ഫോൺ വാങ്ങിയാലും എത്ര വില കൂടിയ ഫോണുകൾ വാങ്ങിയാലും എത്ര MB ഉണ്ടെങ്കിലും GB ഉണ്ടെങ്കിലും നമ്മൾ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചുമ്മാ പോലും നമ്മുടെ ഫോണ് ഹീറ്റാകുന്ന ഒരു ഇഷ്യൂസ് നമുക്കുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർനെറ്റ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നു. 1 GB 2 GB ഒക്കെ ചുമ്മാ നിസ്സാര ടൈം കൊണ്ട് തീർന്നു പോകുന്നു. ഇത് ഒഴിവാക്കാനായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഫോണിൽ ഒന്ന് രണ്ട് ട്രിക്കുകൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഈ ഒരു ഓപ്ഷൻസ്, ഈ ഒരു സെറ്റിങ്സ് നമുക്ക് ഫോണിൽ എനേബിൾ ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എടുക്കുക. എബൌട്ട് ഫോൺ എടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ നിങ്ങൾക്ക് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. അതിൽ നിങ്ങളൊരു വെർഷൻ നമ്പറെന്നോ അല്ലെ ബിൽഡ് വെർഷനെന്നോ ഒക്കെ ആയിരിക്കും ചിലതിൽ കാണിക്കുന്നത്. അതിൽ നിങ്ങൾ 7 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ചില ഫോണുകളുടെ ഡെവലപ്പ് ഓപ്ഷൻ ഇതുപോലെ ഡയറക്റ്റായിട്ട് വരും. അല്ലാത്ത പക്ഷം നിങ്ങൾ നേരെ സെറ്റിങ്സിലോട്ട് പോയിട്ട് ഏറ്റവും മുകളിൽ ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. നിങ്ങളത് ജസ്റ്റ് ഒന്ന് ഇവിടെ നിങ്ങൾക്ക് ഡിസേബിൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. ഇവിടെ മുകളിൽ ഇത് നിങ്ങൾക്ക് ഡിസേബിൾ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എനേബിൾ ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീനിൻ്റെ വിൻഡോസ് സ്ക്രീന് പെട്ടെന്ന് ഓഫ് ആകുമോ, ആനിമേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ 5ലോട്ട് സെറ്റ് ചെയ്യാം. ഇതെല്ലാം നിങ്ങൾ 5ലോട്ട് സെറ്റ് ചെയ്തിടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ സ്ക്രീൻ ഓഫ് ആകുകയാണോ ചെയ്യും. അതിൽ കൂടെ നമുക്ക് ചാർജ് നഷ്ടമാകുന്ന കുറച്ചൊക്കെ നമുക്ക് റെഡിയാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെയൊക്കെ താഴോട്ട് നിങ്ങളത് 5-ൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം നേരെ താഴോട്ട് പോവുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ don't keep activities എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. അതായത് നമ്മൾ ഫോണിൽ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവായി കിടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സേവായി കിടക്കാതെ നമ്മളൊരു ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് കാണുകയോ ഫേസ്ബുക്കിൽ കയറുകയോ വാട്സപ്പിൽ കയറുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതപ്പം തന്നെ നമ്മൾ ആ ചെയ്ത വർക്ക് അവിടെ കൊണ്ട് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആകുന്ന ഒരു സിസ്റ്റമാണിത്. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് അത് വർക്ക് ചെയ്ത് ഫോണിൻ്റെ ബാറ്ററി ചാർജും അതുപോലെ തന്നെ ഇൻ്റർനെറ്റും ഒക്കെ വേസ്റ്റ് ആകാനായിട്ട് സാധിക്കും. ഇനി നമുക്കൊരു ചെറിയ വേറെ ട്രിക്കും കൂടെ ഈ ഒരു ഇൻ്റർനെറ്റ് നഷ്ടമാകുന്നതിൽ കൂടെയും ഒക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നോക്കാം. അതിനുശേഷം നിങ്ങൾ നേരെ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഫയൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങളുടെ എല്ലാവരുടെയും ഫോണിൽ കാണും. ഗൂഗിളിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് ക്ലീൻ അപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം.
അതിനകത്ത് നിങ്ങൾക്ക് ജങ്ക് ഫയലുകൾ, ഒരുപാട് ജങ്ക് ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ കിടപ്പ് കാണും, ആവശ്യമില്ലാത്ത. ഇതുണ്ടോ, 1.48 GB junk file നമ്മുടെ ഫോണിൽ കിടപ്പുണ്ട്. ഇത് ഇവിടെ ജസ്റ്റ് ക്ലിയർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ജങ്ക് ഫയലുകൾ നമുക്കിവിടെ ക്ലിയർ ചെയ്ത് കളയാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ഡിലീറ്റ് ഓൾ ഇതുപോലുള്ള സ്ക്രീൻഷോട്ടുകൾ അതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത് ഏകദേശം 1 MB-ഓളമുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ലാർജ് ഫയലുകളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോൾ തന്നെ 1.5 GB നമുക്ക് എക്സ്ട്രാ കിട്ടി. അപ്പോൾ ഫോണിൻ്റെ MB നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലും ഇവിടെ നമുക്ക് ഈ ഒരു ബിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിനകത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്തൊക്കെ കിടപ്പ് കാണും. അതൊക്കെ ഉണ്ടായിരുന്നു എടുത്ത് കളഞ്ഞേക്കുക. അതൊക്കെ ഞാൻ നിരന്തരമായിട്ട് എടുത്ത് കളയുന്നതുകൊണ്ട് എൻ്റെ ഫോണിൽ അതൊന്നും കിടപ്പില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് ബ്രൗസിങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, ഈ ആപ്പിൾ എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾക്കിവിടെ APK ആയിട്ടുള്ള ഏതെങ്കിലും ഫയലുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും കണ്ടെത്താം. ഇതുണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിട്ടുള്ള APK ഫയലുകൾ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കിടന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും എടുത്ത് നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡയറക്റ്റ് APK എടുത്ത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഉള്ളിലുള്ള ഇൻ്റർനെറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ഹീറ്റ് ആകുന്ന ഇഷ്യൂസ്, പിന്നെ ഈ ഫോണിൻ്റെ സ്ക്രീനിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ ചാറ്റ് സെറ്റിങ്സിനകത്തോ അല്ലെങ്കിൽ ഇവിടെ സ്റ്റോറേജ് സെറ്റിങ്സ് എടുക്കുക, സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എടുക്കുക. സ്റ്റോറേജ് ആൻഡ് ഡേറ്റയ്ക്കകത്ത് നിങ്ങൾക്കിവിടെ താഴോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങളത് നോ മീഡിയ നോ മീഡിയ എന്നാക്കിയിടുക കേട്ടോ. ഇവിടെ ഓട്ടോ ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ടിക്ക് മാർക്ക് ആക്കി അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. മൂന്നെണ്ണം അതുപോലെ ഒഴിവാക്കിയിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആവുന്നത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാം യൂസേജ് 12.3 GB നമുക്കിവിടെ യൂസേജ് ആയിട്ടുണ്ട്. അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് ഇവിടെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് ഇവിടെ റീസെറ്റ് സ്റ്റാറ്റിക്കൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം റീസെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് മാനേജ് സ്റ്റോർ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതെടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ മെസ്സേജ് ഓട്ടോമാറ്റിക്കലി വേണമെങ്കിൽ ഇതിവിടെ ഡിസപ്പിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോണിലെ എല്ലായിടത്തും ആവശ്യമുള്ള കോൺടാക്റ്റിലെയൊക്കെ ഇടുക. ബാക്കിയുള്ളതിനകത്ത് നിങ്ങളെടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ഡിസപ്പിയർ ചെയ്ത് നോക്കുക. ഡെയിലി ഇവിടെ ഡിസപ്പിയർ ആയി പോകുന്നതുണ്ടോ, ഡിസപ്പിയറിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 7 ദിവസം കൊണ്ടോ 90 ദിവസം കൊണ്ടോ 24 ദിവസം കൊണ്ടോ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫോണിൽ വരുന്ന മെസ്സേജുകൾ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത മെസ്സേജുകൾ, നിങ്ങൾക്ക് എമർജൻസി ഇല്ലാത്ത മെസ്സേജുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡിസപ്പിയർ ചെയ്ത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഡെയിലി നമ്മളെടുത്ത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈക്ക് തന്നുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള ആ ഒരു സപ്പോർട്ട് ഇവിടെ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.